ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ നിറം ഏകീകരിച്ച് മഞ്ഞയാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നീക്കം. ജൂലൈ പത്തിന് ചേരുന്ന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗം തീരുമാനമെടുക്കും. ഔദ്യോഗിക അജണ്ടയായി എത്തുന്നതിനാൽ അംഗീകരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറംമാറ്റവും ഈ യോഗമാണ് പരിഗണിക്കുന്നത്. നിലവിൽ പരിശീലന വാഹനങ്ങൾക്ക് ഏകീകൃത നിറമില്ല. പലതരം വാഹനങ്ങളിൽ എൽ ബോർഡ് വയ്ക്കുകയോ സ്കൂളിന്റെ പേരെഴുതുകയോ വാഹനത്തിന് മുകളിൽ പിരമിഡ് സ്വഭാവത്തിലുള്ള ബോർഡ് വയ്ക്കുകയോ ആണ് ചെയ്യുന്നത്. റോഡ് സുരക്ഷ മുൻനിർത്തിയാണ് നിറം നിർദ്ദേശിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന്റെ പേരിൽ നടന്ന സമരത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ ഉടമകൾക്കെതിരായ നീക്കമാണിതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.